എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് നമ്മുടെ മുഖത്ത്, അതുപോലെ കഴുത്തിൽ, അതുപോലെ കൈകളിലൊക്കെ ഉണ്ടാകുന്ന ടാൻ എന്ന് പറയുന്നത്. വെയിലടിച്ചുകൊണ്ട് ഒരുപാട് ടാൻ ഉണ്ടായിക്കൊണ്ട് സ്കിന്ന് മങ്ങലായിട്ടുണ്ട്. ഇത് എങ്ങനെ ഇതിൽ നിന്ന് ഓവർകം ചെയ്യാം എന്നുള്ള ഒരു കുറച്ച് ടിപ്പാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ കൈകളിലും മുഖത്തും ഒക്കെ തേക്കാൻ പറ്റുന്ന ഒന്നാണ്. ആദ്യമായിട്ട് കുറച്ച് നാരങ്ങ നന്നായി ഒരു നാരങ്ങ നന്നായിട്ട് പിഴിയുകയും ആ നാരങ്ങ നീരിലേക്ക് ഒരു ടീസ്പൂണ് ഹണി, തേൻ ചേർക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതൊരു മുപ്പത് മിനിറ്റ് നമ്മുടെ മുഖത്ത്, കൈകളിൽ, ഇങ്ങനെ എവിടെയാണോ ടാൻ കൂടുതലായിട്ടുള്ളത് അവിടെ അപ്ലൈ ചെയ്തിടുക. നല്ലൊരു ടിപ്പാണത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് യോഗേർട്ട് എടുക്കുക. ആ യോഗേർട്ടിലേക്ക് കുറച്ച് ടർമറിക്, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ആവാം നല്ലതാണെങ്കിൽ, അല്ലെങ്കിൽ പച്ചമഞ്ഞൾ അരച്ചുകൊണ്ടും ചേർക്കാവുന്നതാണ്. ഇത് രണ്ടും മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് ഇത് നമ്മളുടെ എവിടെയാണോ ടാൻ കൂടുതലുള്ളത്, കയ്യിലാണോ കഴുത്തിലാണോ ആ ഭാഗത്ത് കുറച്ച് അപ്ലൈ ചെയ്തിടുന്നതാണ് ഏറ്റവും ബെറ്റർ. ഒരു ഇരുപത് ടു മുപ്പത് മിനിറ്റെങ്കിലും ഇത് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അലോവേര ജെല്ല്, ഈ അലോവേര സാധാരണ എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. അലോവേര ജെല്ല് രാത്രി കിടക്കുന്ന സമയത്ത് ടാനുള്ള ഭാഗങ്ങളിലും മുകളിലും മുഖത്തും അതുപോലെ തന്നെ കൈകളിലൊക്കെ പുരട്ടി വെക്കുക. പുരട്ടിയിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കുകയും ചെയ്യുക.